നമസ്കാരം, ഞാൻ സായി കൃഷ്ണൻ. Aksharam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വിശദീകരിക്കാൻ പോകുന്നത് ഗണപതി ഭഗവാന്റെ 12 പേരുകളെ കുറിച്ചിട്ടാണ്. വിഷയത്തിലേക്ക് കടക്കാം. പരമശിവൻ്റെയും പാർവതീദേവിയുടെയും മകനാണ് ഗണപതി. മനുഷ്യ ശരീരവും ആനയുടെ തലയും ഉള്ളതായാണ് ഗണപതിയെ വർണ്ണിച്ചിരിക്കുന്നത്. എലിയാണ് ഗണപതിയുടെ വാഹനം. ഗണപതി ഭഗവാന്റെ 12 പേരുകൾ ഇപ്രകാരമാണ്. ഒന്നാമത്തേത് ഗജാനനൻ. ഗജത്തിൻ്റെ അഥവാ ആനയുടെ മുഖമുള്ളതുകൊണ്ട് ഗണപതി ഗജാനനൻ എന്നറിയപ്പെടുന്നു. രണ്ടാമത്തേത് വിഘ്നേശ്വരൻ. വിഘ്നങ്ങൾ അഥവാ തടസ്സങ്ങൾ മാറ്റാനുള്ള ദിവ്യശക്തി ഉള്ളതുകൊണ്ട് ഗണപതി വിഘ്നേശ്വരൻ എന്നറിയപ്പെടുന്നു. മൂന്നാമത്തേത് ഏകദന്തൻ. ഒറ്റക്കൊമ്പുള്ളതുകൊണ്ട് ഗണപതി ഏകദന്തൻ എന്നറിയപ്പെടുന്നു. പരമശിവനെ കാണാനെത്തിയ പരശുരാമനെ ഗണപതി തടഞ്ഞപ്പോൾ കോപാകുലനായ പരശുരാമൻ ഗണപതിയുടെ ഒരു കൊമ്പ് മുറിച്ചെന്നാണ് ഐതിഹ്യം. നാലാമത്തേത് വക്രതുണ്ടൻ. വക്രമായ അതായത് വളഞ്ഞ തുമ്പിക്കൈ ഉള്ളതുകൊണ്ട് ഗണപതി വക്രതുണ്ടൻ എന്നറിയപ്പെടുന്നു. അഞ്ചാമത്തേത് ലംബോദരൻ. വലിയ വയറുള്ളതുകൊണ്ട് ഗണപതി ലംബോദരൻ എന്നറിയപ്പെടുന്നു. ആറാമത്തേത് മൂഷികവാഹനൻ. മൂഷികൻ അഥവാ എലി വാഹനമായിട്ടുള്ളതുകൊണ്ട് ഗണപതി മൂഷികവാഹനൻ എന്നറിയപ്പെടുന്നു. ഏഴാമത്തേത് വിഘ്നഹരൻ. വിഘ്നങ്ങളെ അഥവാ തടസ്സങ്ങളെ ഇല്ലാതാക്കുന്നതുകൊണ്ട് ഗണപതി വിഘ്നഹരൻ എന്നറിയപ്പെടുന്നു. എട്ടാമത്തേത് ഫാലചന്ദ്രൻ. ഫാലത്തിൽ അഥവാ നെറ്റിയിൽ ചന്ദ്രനെ ധരിച്ചിരിക്കുന്നത് കൊണ്ട് ഗണപതി ഫാലചന്ദ്രൻ എന്നറിയപ്പെടുന്നു. ഒൻപതാമത്തേത് ഗണേശൻ. ഗണങ്ങളുടെ ഈശ്വരനായതുകൊണ്ട് ഗണപതി ഗണേശൻ എന്നറിയപ്പെടുന്നു. പത്താമത്തേത് വിനായകൻ. തടസ്സങ്ങൾ നീക്കുന്നതുകൊണ്ട് ഗണപതി വിനായകൻ എന്നറിയപ്പെടുന്നു. പതിനൊന്നാമത്തേത് മോദകപ്രിയൻ. മോദകം ഇഷ്ടഭക്ഷണമായതുകൊണ്ട് ഗണപതി മോദകപ്രിയൻ എന്നറിയപ്പെടുന്നു.
12-ാമത്തേത് മംഗളമൂർത്തി. മംഗളം പ്രദാനം ചെയ്യുന്ന മൂർത്തിയായതുകൊണ്ട് ഗണപതി മംഗളമൂർത്തി എന്നറിയപ്പെടുന്നു. ഇനി ഗണപതി ഭഗവാന്റെ തത്വം വിശദീകരിക്കാം. ആനയുടെ തലയും മനുഷ്യ ശരീരവും നാല് കൈകളുമാണ് ഗണപതി ഭഗവാന്റെ രൂപം. ഗണപതിയുടെ ഒരു കൊമ്പ് മുറിഞ്ഞിരിക്കുന്നു. ഗണപതിയുടെ വാഹനം എലിയാണ്. ബുദ്ധിശക്തിയുടെ പ്രതീകമാണ് ആനയുടെ തല. ഒരു കൊമ്പ് മാത്രമുള്ളത് അദ്വൈതത്തെ സൂചിപ്പിക്കുന്നു. ചഞ്ചലമായ മനസ്സിനെയാണ് എലി സൂചിപ്പിക്കുന്നത്. ഗജമുഖനായ ഗണപതി എലിയെ നിയന്ത്രിക്കുന്നു. അതായത് നാം നമ്മുടെ ചഞ്ചലമായ മനസ്സിനെ ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കണമെന്ന് മനസ്സിലാക്കി തരുന്നു. ഇത്രയുമാണ് ഗണപതി ഭഗവാന്റെ 12 പേരുകളെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. ഒരു ചോദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നു. ചോദ്യം ഇതാണ്: ഏത് മൃഗമാണ് ഗണപതി ഭഗവാന്റെ വാഹനമായി അറിയപ്പെടുന്നത്? ഉത്തരം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.